نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും സുഖമല്ലേ? രണ്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കൂട്ടുകാർ, എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷ? അടിപൊളിയല്ലായിരുന്നു എക്സാം? നമ്മൾ പറഞ്ഞിരിക്കുന്ന ഏകദേശം കാര്യങ്ങളൊക്കെ പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നില്ലേ? അതേപോലെ തന്നെ ഇനിയും മുന്നോട്ട് വരുന്ന പരീക്ഷകളൊക്കെ സെറ്റായി അടിപൊളിയായിട്ട് നിങ്ങൾ എഴുതുമെന്ന് വിചാരിക്കുകയാണ്. അടിപൊളിയാക്കണേ, ഉഷാറായിട്ട് വേണ്ടി എഴുതണം കേട്ടോ. അപ്പോൾ ഈ ഒരു ചോദ്യം എന്ന് പറയുന്നത് വളരെ ഈസി ആയിരുന്നു. നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഷാബിൻ മിടുക്കനായ ഒരു കുട്ടിയാണ്. ഉപ്പ സമ്മാനമായി അവനൊരു വർണ്ണപ്പന്ത് വാങ്ങിക്കൊടുത്തു. ആ പന്തിന് ഏതെല്ലാം നിറങ്ങളാണെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഫസ്റ്റിൽ നമ്മൾ പഠിച്ചതാണ് ഇതൊക്കെ. ഇത് നമ്മൾ കളർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഫസ്റ്റിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അഹ്ലർ എന്ന് പറഞ്ഞാൽ ഗ്രീനാണ്, അഹ്മർ റെഡ് ആണ്, അസ്റഖ് ബ്ലൂ ആണ്, അസ്ഫർ യെല്ലോ ആണ്, അതേപോലെ തന്നെ അഹ്ലർ അതാ പിന്നെ ഗ്രീൻ വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഈ ഒരു സാധനം നമ്മൾ ഓൾറെഡി പഠിച്ച് കഴിഞ്ഞതാണ്. ഫസ്റ്റ് എപ്പോഴോ നമ്മൾ നമ്മളെ പാഠഭാഗങ്ങളിലൊക്കെ നമ്മൾ ഫസ്റ്റ് ആ ഒരു ചാപ്റ്ററിലൊക്കെ നമ്മൾ പഠിച്ചതാണ് ഈ കളറുകൾ എന്ന് പറയുന്നത്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഈ ഒരു സംഭവം എഴുതാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. ഷാബിൻ രാവിലെ സ്കൂളിൽ പോകാൻ ഒരുങ്ങി. അവൻ്റെ ബുക്കും ബാഗും ID കാർഡും എല്ലാം എടുത്തു. നിങ്ങൾ അവൻ്റെ ID card നോക്കൂ, അതുപോലെ നമുക്കൊരു ID card തയ്യാറാക്കാം. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇമ്പോർട്ടൻറ്റ് ഭാഗങ്ങൾ പറയുമ്പോൾ ID കാർഡിൻ്റെ ഒരു കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ID card എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ പല മുമ്പേ നമ്മുടെ ക്ലാസ് റൂമിൽ നിന്നൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇത് തയ്യാറാക്കി നമ്മൾ തൂക്കിയൊക്കെ നോക്കിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇവിടെ നോക്കുക, ഇസ്മു മദ്രസ എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഷാബിൻ്റെ സ്കൂളിൻ്റെ ഡീറ്റെയിൽസ് ആണ് കൊടുത്തത്. അത് കഴിഞ്ഞ് നമ്മളോട് നമ്മളുടെ സ്കൂളിൻ്റെ ഡീറ്റെയിൽസ് വെച്ചിട്ട് ചെയ്യാൻ വേണ്ടി പറയാം. നമ്മുടെ സ്കൂളിൻ്റെ ഡീറ്റെയിൽസ് അതാ നെയിം ഓഫ് സ്കൂൾ ഇസ്മു മദ്രസ എന്ന് പറഞ്ഞാൽ നെയിം ഓഫ് സ്കൂളാണ്, ഇസ്മു ദാരിസ് എന്ന് പറഞ്ഞ നെയിം ഓഫ് സ്റ്റുഡൻ്റ് ആണ്, അതേപോലെ തന്നെ സൊഫു എന്ന് പറഞ്ഞാൽ ക്ലാസ് ആണ്, ഫസിൽ എന്ന് പറഞ്ഞാൽ ഡിവിഷനാണ്, ഇനി താരീഖ് മീലാദ് എന്ന് പറഞ്ഞാൽ ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. വളരെ ഈസി ആയിട്ട് ഇത് നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഇതിന് കൂടുതൽ കൺഫ്യൂഷൻസ് കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. സ്കൂൾ വിട്ട് വന്ന ഷാബിന് കളിക്കാൻ വേണ്ടി പുറത്തിറങ്ങിയപ്പോൾ അവൻ്റെ കൂട്ടുകാരനായ സബീഹിനെ കണ്ടു അല്ലേ. അപ്പോൾ ഹയ്യാനു ഹായ് ബ്രോ. അപ്പോൾ അവർ തമ്മിലുള്ള സംഭാഷണം അല്ലേ, അവരിങ്ങനെ കണ്ടുകൂട്ടിയാലും മിണ്ടാണ്ട് പോവുകയാണോ അല്ലേ ചെയ്യുക? അല്ലല്ലോ, ഓല് തമ്മിലിങ്ങനെ സംഭാഷണം എന്തൊക്കെയോ വർത്താനൊക്കെ പറയും. അപ്പോൾ നോക്കുങ്ങൾ, ഷാബിന് മസാഉൽ ഖൈർ, അപ്പോൾ പറയണം മസാഉൻ നൂർ, ഇലാ ഐന യാ സദീഖി, ഇല സൂഖ്, തദ്ഹബു വഹീദൻ, ലാ അന ദാഹിബു മഅ ഉമ്മി, ശുക്രൻ, അഫ്വൻ അല്ലേ, മസാഉൽ ഖൈർ ഗുഡ് ഈവനിങ്, ഗുഡ് ഈവനിങ്, മസാഉൻ നൂർ ഗുഡ് ഈവനിങ്, ഇലാ ഐന യാ സദീഖി, നീ എങ്ങോട്ടേക്കാണ് പോകുന്നത് കൂട്ടുകാരാ? അപ്പോൾ പറയുകയാണ് ഇല സൂഖ്, ഞാൻ എങ്ങോട്ടേക്കാണ് പോകുന്നത്, ഞാൻ അങ്ങാടിയിലേക്ക് പോവാണ്. തദ്ഹബു വഹീദൻ, നീ ഒറ്റയ്ക്കാണോ പോകുന്നത്? ലാ അല്ല, അന ദാഹിബുൻ മഅ ഉമ്മി, ഞാൻ ഉമ്മയുടെ കൂടെ എന്ത് ചെയ്യാണ് പോവാണ് എന്ന് പറയാണ് അല്ലേ. ശുക്രൻ നന്ദി, അഫ്വൻ അല്ലേ thank you പറയാണ് അല്ലേ. അപ്പോൾ ഈ ഒരു സംഭവം എന്താ, വളരെ ഈസിയുള്ള ഒരു ചോദ്യമായിരുന്നു, നമുക്ക് എളുപ്പത്തിൽ എഴുതാൻ വേണ്ടി കഴിയുന്നതാണ്. ആണോ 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 അല്ലേ? ഓക്കെ, ഇതേപോലെ മറ്റുള്ള പരീക്ഷേൻ്റെ ഒക്കെ ഇമ്പോർട്ടൻറ്റ് വാർഡ്സും ചോദ്യ പേപ്പറൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടാവും. വേണേൽ പോയി കണ്ട് ഉഷാറായിട്ട് ഫുള്ള് മാർക്ക് വാങ്ങിച്ചോളി. സബി കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങി.
അവ എന്തൊക്കെയെന്ന് നോക്കാം. ഇസ്തറ സൊബിയ സല്ലത്തൽ മുഹമ്മലാത്ത് അല്ലേ. ഈ ഒരു സാധനത്തിന് നമ്മൾ നമ്മുടെ പാഠഭാഗത്തിൽ ഇങ്ങനെയുള്ള ചിത്രങ്ങൾ ഇതിൻ്റെ പേരുകളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ. ഇത് സല്ലത്തുൽ മുഹമ്മലാത്താണ്, വേസ്റ്റ് ബാസ്ക്കറ്റാണ്. അതേപോലെ തന്നെ തൊട്ടടുത്തതായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഇതൊരു കലമാണ്, ഒരു പേനയായിട്ട് കാണുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇസ്തറ സൊബിയ ഷംസിയ, ഒരു ഷംസിയ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതൊരു കുടയാണ് അല്ലേ. അപ്പോൾ അംബ്രല നമ്മൾ എഴുതിയിട്ടുണ്ട്, പെന്ന് നമ്മൾ എഴുതിയിട്ടുണ്ട്, അതേപോലെ തന്നെ വേസ്റ്റ് ബാസ്ക്കറ്റ് നമ്മൾ എഴുതിയിട്ടുണ്ട് അല്ലേ. ഇതൊക്കെ നമ്മൾ ഓൾറെഡി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ച കാര്യങ്ങളാണ് അല്ലേ. ഈ ഒരു ചിത്രങ്ങൾ തന്നിട്ടുണ്ടായിരുന്നു, ആ ഒരു ചിത്രങ്ങൾ തന്നു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അതൊക്കെ എഴുതി നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നെ അടുത്തതായിട്ട് വരുന്നത് ഇവിടെ നോക്കൂ, ഇവിടെ നിങ്ങൾ കാണുന്നത് ഒരു പിന്നെ ടിഫിൻ ബോക്സ് ആണ് അല്ലേ. ഈ ഒരു ടിഫിൻ ബോക്സിൻ്റെ പേര് ഇനാ എന്നാണ് നമ്മൾ പറയുന്നത്. ഇസ്തറ സൊബീഹു അൽ ഇനാ അല്ലേ. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവുകയാണ്. ഇസ്തറ സൊബീഹു അൽ ഉൽബ. ഉൽബ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതൊരു ബോക്സാണ്. ഈ ഒരു ബോക്സിനെ പറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ. ഇസ്തറ സൊബീഹു അൽ കിതാബ് അല്ലേ. ഇവിടെ കാണുന്ന ഒരു കിതാബ് നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ കാണുന്നുണ്ട്. ദഫ്തർ വേണമെങ്കിൽ ദഫ്തർ എന്ന് എഴുതാം. ഓക്കെ, അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. അടുത്ത ചോദ്യം, അടുത്ത ലാസ്റ്റ് ചോദ്യമാണ്. ഷാബിൻ വൈകുന്നേരം കളി കഴിഞ്ഞ് മടങ്ങുമ്പോൾ വഴിയിലെ ഒരു തോട്ടത്തിൽ കണ്ട കാഴ്ചയെക്കുറിച്ച് പാട്ട് പാടുകയാണ് അല്ലേ. അപ്പോൾ ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ പാഠഭാഗത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് താഴെ എന്നുള്ളതിന് എന്താ പറയുക, മുകളിൽ എന്നുള്ളതിന് എന്താ പറയുക, അതേപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉള്ളിൽ അല്ലേ, ഫി അല അല്ലേ, ഫി ഫൗക തഹ്ത, ഈ ഒരു സാധനങ്ങളൊക്കെ നമ്മൾ പഠിച്ചതാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു. നമ്മൾ ഇമ്പോർട്ടൻ്റ് ഭാഗങ്ങളൊക്കെ പറയുമ്പോൾ ആ ഭാഗം പഠിക്കണമെന്ന് കൂടി പറഞ്ഞിട്ടുണ്ട് ഇല്ലേ. യാ അഹ്ബാബി യാ അഹ്ബാബി ഐനൽ ലഖലഖു യാ അഹ്ബാബി അല്ലേ. കൂട്ടുകാരോട് ചോദിക്കുകയാണ് എവിടെയാണ് നമ്മുടെ ലഖലഖ് എവിടെയാണെന്ന് ചോദിക്കുക. അപ്പോൾ പറയാണ് ഫൗക്കൽ ബൈത്തി ഫൗക്കൽ ബൈത്തി ഫൗക്കൽ ബൈത്തി യാ അഹ്ബാബി. എവിടെയാണുള്ളത്? ഇത് വീടിൻ്റെ മുകളിലാണ്, വീടിൻ്റെ മുകളിലാണ്, വീടിൻ്റെ മുകളിലാണെന്ന് പറയാണ് അല്ലേ. അതേപോലെ തന്നെ അടുത്തൊരു ചോദ്യം വന്നിരിക്കുന്നത് ഇവിടെ നമ്മളോട് എഴുതാൻ വേണ്ടി പറയാണ്. അപ്പോൾ മുകളിലുള്ള ആ ഒരു ഘടന അനുസരിച്ചിട്ട് മുകളിലുള്ള വരികൾ എങ്ങനെയാണോ കൊടുത്തിട്ടുള്ളത് ആ ഒരു ഘടന അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, താഴെ നമുക്ക് പൂരിപ്പിക്കാം അല്ലേ. യാ ഹബാബി യാ ഹബാബി ഐനൽ ഖിത്തു യാ ഹബാബി അല്ലേ. ഐനൽ ഖിത്തു ഐനൽ ഖിത്തു അല്ലേ. ഐനൽ ഖിത്തു ഖിത്താണ് അവിടെ ഉള്ളത്. ഐനൽ ഖിത്തു ഐനൽ ഖിത്തു അല്ലേ. അടുത്തതോ തഹ്ത ശജറ തഹ്ത ശജറ തഹ്ത ശജറ യാ അഹ്ബാബി അല്ലേ. തഹ്ത ശജറ തഹ്ത ശജറ തഹ്ത ശജറ യാ അഹ്ബാബി അല്ലേ. അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് നോക്കുമ്പോൾ താഴെ നിങ്ങളൊരു ഷജറയും കാണുന്നുണ്ട്, ഒരു ഉസ്ഫൂറിനെയാണ് കാണുന്നത്. യാ അഹ്ബാബി യാ അഹ്ബാബി ഐന ഉസ്ഫൂർ ഐന ഉസ്ഫൂർ ഫൗഖ ശജറ ഫൗഖ ശജറ ഫൗഖ ശജറ യാ അഹ്ബാബി. എന്തൊരു ഈസിയാണ് പരീക്ഷ. ഇങ്ങനെയുള്ളൊരു ഈസിയുള്ളൊരു പരീക്ഷ നമ്മൾ ഇതുവരെ എഴുതിയിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ് അല്ലേ. അപ്പോൾ അത്ര ഈസിയുള്ളൊരു ചോദ്യ പേപ്പറായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. രണ്ടാം ക്ലാസ്സിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പരീക്ഷ എന്ന് പറയുന്നത് അത്രയും സിമ്പിളായിട്ടുള്ള എക്സാം ആയിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഫുൾ മാർക്ക് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതേപോലെ തന്നെ മറ്റുള്ള വിഷയങ്ങളുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ടോ, പോയി കണ്ടിട്ട് അടിച്ച് പൊളിച്ചിട്ട് ഫുള്ള് മാർക്ക് മേടിച്ചോളി കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ, സി യു, ടാറ്റാ.